പൾസ് അറിയണം ചേച്ചി ലോക്കൽസിന്, അതല്ലേ ചേച്ചി നമ്മളെ വിളിച്ചേ?
ലോക്കസ്. അതെ
സത്യം പറഞ്ഞാ ഈ നിങ്ങൾ ഈ വീഡിയോ ഇട്ടപ്പോ ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തോന്നിയത് ഒരു കുറെ ചെക്കന്മാര് ഭയങ്കര രസമായിട്ട് എന്താ പറയാ ഒരു അവരുടെ ഒരു മൊമെന്റിൽ ക്രിയേറ്റ് ചെയ്താന്നാണ് വിചാരിച്ചത്.
ആ ആ ഉം.
ഇത്രയും പ്ലാൻ പണി ചെയ്തതെന്നറിയില്ല. ആ വേടി ഞാൻ മലയാളി
ഉം. ഞങ്ങളൊന്നും മിണ്ടിയില്ലല്ലോ.
അതെ, സ്വന്തമായിട്ട്
നീ മോനിന്റെ മുഖം കാണുമ്പോ എനിക്ക് എനിക്ക് നിന്റെ മുഖം കാണും.
ഞങ്ങളോ ഞങ്ങൾ വല്ലതും മിണ്ടിയോ? നിങ്ങൾ പറ, ഞങ്ങൾ വല്ലതും മിണ്ടിയോ? ആ പറ
എന്നത് കയറി പറയണ്ട, നിന്റെ ക്യാമറ ഇതാ, ഇതിൽ കയറി പറ.
പറ. അതത് ആയിക്കോട്ടെ. ഇല്ല, എവിടെ ക്യാമറ ഞാൻ ഇതാവും.
ആ അപ്പൊ ഇപ്പൊ ഫാൻസ് ഒക്കെ ഇവിടുന്നാ വരുന്നേ.
ഫാൻസ് എവിടുന്നാന്ന് ഇപ്പൊ അറിയില്ല.
ഉം
അത് നമുക്ക് ഓരോ ഏറ്റവും കൂടുതലില്ലേ നമുക്ക് കമന്റ്സ് വരില്ലേ, നമുക്ക് കമന്റ്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഇവരുടെ നമ്മള്
ഉം ആ
ഇന്ന് രാവിലെ കൂടെ പറഞ്ഞു, എന്റെ കണ്ണ് നിറഞ്ഞു പോയത് ഓരോന്നര വായിച്ചു കഴിഞ്ഞു.
ആ ശരിക്കില്ലേ, ഞാൻ ആദ്യത്തെ എൻ്റെ ടിക്ടോക്കില് നല്ല ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വൺ മില്യൺ അടുപ്പിച്ചുണ്ടായിരുന്നു.
ഉം ആ
അത് കഴിഞ്ഞ് കുറെ വീഡിയോ ഒന്നും ചെയ്യില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെ പൊട്ടിത്തെറിക്കുന്ന ചെറിയ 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 viral മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ എൻ്റെ അക്കൗണ്ടിനെ ചവിട്ടി തൊഴി ചേപ്പിച്ചു.
ഇത് ഇത് ഏൽപ്പിച്ച് ഏക്കടാ ഏക്കടാ ഒരു
ഇപ്പൊ ഇപ്പൊ
ആ
സാധനം വന്നിട്ടുണ്ട്, ഫോളോവേഴ്സ്
ഫോളോവേഴ്സ് കേറിയിട്ടുണ്ട്.
ആ
കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ അടുത്തടുത്തിട്ട രണ്ട് വീഡിയോസും ഒരെണ്ണം ഫോർ മില്യൺ ആയി,
ആ അതെ അതെ.
ആ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്നൊരു വീഡിയോ ഇട്ട് അത് ഇന്നലെ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് രാത്രി കമന്റ്സ് ഒക്കെ വായിക്കുക, കമന്റ്സ് ഒക്കെ
തൊട്ടടുത്തിട്ട ഒരു വീഡിയോ.
ആ
വായിച്ചിട്ട് കരഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ. അതുപോലെ എനിക്ക് ആ ഒരു കംബാക്ക് എന്നൊക്കെ പറയുമ്പോ ഉള്ളൊരു നമുക്കൊരു ഫീൽ ഇല്ലേ, ഏത് ചേച്ചിക്ക് മനസ്സിലാത്തില്ല, ഒരു ഫീൽ ഇല്ലടാ.
ഇപ്പോഴും ആ പാട്ട് ഇപ്പഴ അല്ല ഇപ്പോഴും ആ പാട്ട് ഫയർ ഫയർ അതെനിക്ക്
ആ അത് അത് ഏതാ പാട്ട്? ഇത് കൊറേ ആയില്ലേ ഇത്.
ഇത് സെർച്ച് ചെയ്യണോ?
ട്യൂൺ എനിക്ക് അങ്ങനെ എനിക്ക് പാടാൻ എനിക്കറിയില്ല.
ഇത് ഫയർ ഫയർ
അങ്ങനെ ഒരു പാട്ടുണ്ട്, ട്യൂൺ അങ്ങനെ അല്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഉണ്ടല്ലേ?
ആ
ആ
ആ ടോൺ മാറിപ്പോയി.
ആ
ട്യൂൺ മാറിപ്പോയി.
ആ
ഈ ഈ പറഞ്ഞ പോലെ ആരെങ്കിലൊക്കെ ഇൻബോക്സിൽ മെസ്സേജ് ചെയ്യാറുണ്ടോ? ആരാധകരാണ് കടുത്ത
പിന്നെ ആരാധകരുണ്ടോ?
അതെനിക്കുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓൾറെഡി
അതൊക്കെ അതൊക്കെ നേരത്തെ പോലെ ഉള്ളതല്ലേ?
ഇപ്പോഴത്തെ കാര്യം? ആ
ആ അതാ പറഞ്ഞേ കേക്ക്, ഞാൻ എന്റെ ഇൻബോക്സിൽ ഓൾറെഡി റിക്വസ്റ്റ് ഉണ്ടായി ഉണ്ടായിരുന്നു.
കിടപ്പുണ്ട്.
പിന്നെ ഒരു ടൈമിൽ അതെല്ലാം പോയി, ഡിലീറ്റ് ആയി പോയി. എൻ്റെ ആ റിക്വസ്റ്റുകളെല്ലാം ഞാൻ എന്തോ കാണിച്ച് ഡിലീറ്റ് ആയി പോയി. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാണ് റിക്വസ്റ്റുകളിൽ ഈ ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വരുന്നത്. അല്ലാണ്ട് നേരത്തെ
അപ്പൊ നിങ്ങളുടെ ആസ്വാദകരൊക്കെ ഈ പാൻ ഇന്ത്യ തലത്തിലാണ് ആസ്വാദകർ വരുന്നത്.
ആ ഞാനിപ്പോ ഞാൻ ഒന്നും പറയുന്നില്ല, നാട്ടിൽ ചെല്ലുമ്പോണ്ടല്ലോ എന്നെ എന്നെ പാൻ സ്റ്റാർ പാൻ സ്റ്റാർ വിളിക്കുന്നത് പുല്ല്.
ഇന്ത്യ അല്ല
അപ്പൊ ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ.
അല്ല അല്ല അല്ല,
ആ അപ്പം
അതെന്നെ സംഭവം അറിയോ, ഈ പാട്ട് തെലുങ്ക് പാട്ടല്ലേ, തെലുങ്ക് പാട്ടല്ലേ,
അല്ല അല്ല അത്
തെലുങ്കാണ്.
തെലുങ്കാണ്. തെലുങ്ക് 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 തെലുങ്ക്
തെലുങ്ക തെലുങ്ക കന്നഡ എന്തോ പാട്ടാ.
ആ
തെലുങ്ക്.
ഈ പാട്ടിനെ കണ്ടിട്ട് മെസ്സേജ് വരുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ മെസ്സേജ് അയക്കുന്ന ഇവിടുന്ന് ഇവിടം വരെ സ്വർണ്ണം കിട്ടി, ഇവിടുന്ന് ഇവിടം വരെ സ്വർണ്ണം കിട്ടി, ഇവിടുന്ന് ഇങ്ങനെ സിന്ദൂരൊക്കെ തൊട്ട മറ്റേ അമ്മച്ചിമാരൊക്കെ അവരാ.
ഇപ്പൊ പാൻ ഇന്ത്യ സ്റ്റാർ, അമ്മച്ചിയുടെ സ്റ്റാർ, അമ്മച്ചിമാരുടെ സ്റ്റാറാണല്ലേ?
അല്ല, ഏറ്റവും കൂടുതൽ ഈ തെലുങ്ക് അവരാണ്.
ആ
അവരുടെ ആ ഒരു ഒന്നും ഒന്നും പറയാനില്ല, കാരണം അവരതങ്ങ് ഏറ്റെടുത്ത്.
നീ ഇല്ലല്ലോ ഒന്നും പറയണ്ട.
ആ
നിന്നെ നീ എന്താ പറയാൻ വരുന്നത് എനിക്ക് മനസ്സിലായി
ഇല്ല,
ചുപ് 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 ചുപ്.
അംബരീഷ്. അംബരീഷ നീ പറയാൻ വന്നത് എനിക്ക് കറക്റ്റ് മനസ്സിലായി മനസ്സിലായി.
ഒന്നുമല്ല, ഇല്ല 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 ഇല്ല. എന്താ അത് പറ, എന്താ അത് കേക്കണം.
ഇത്രയും സ്വർണ്ണമുള്ള അമ്മച്ചിമാരെന്ന് പറഞ്ഞപ്പോ തന്നെ നിന്റെ ഉള്ളിലാ
അതെന്നെ അല്ല, അതെന്താ അതെന്താ ഇത്ര സ്വർണ്ണമുള്ള അമ്മച്ചി വരുന്ന അല്ല എന്താ തോന്നിയേ?
ആ
അല്ല പറയ, എന്താണ് തോന്നിയത്?
ഇല്ല ഇല്ല അതെനിക്കിവിടെ പറയാൻ പറ്റത്തില്ല.
ആ ഓക്കെ പറയ്.
സർട്ടിഫൈഡാ സർട്ടിഫൈഡാ.
ആ ഓ അങ്ങനൊന്നുമല്ല, ഇല്ല അവരുടെ ഒരു
ശരിക്കും നിങ്ങളുടെ കൂടുതല് ഭയങ്കര നിഷ്കുവാന്ന് തോന്നുന്നു. ആളിതേ ഇങ്ങനെ വെച്ച കൈ ഇല്ല, ഇങ്ങനെ വെച്ച കൈ
പഞ്ചഭാവം ഞാൻ പഞ്ച
അങ്ങനെ ഇപ്പോഴും അങ്ങനെ തന്നെ.
ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാ ഇപ്പൊ ഇങ്ങനെ വെച്ചത്.
ആ,
അല്ല അങ്ങനെ ചെയ്യുന്നില്ലേ, പാവാണോ നീ?
പഞ്ചഭാവ അല്ലേ? അതെ അതെ.
എത്ര എത്ര ടേക്ക് എടുത്തായിരുന്നു അന്നത്തെ ദിവസം?
അന്നത്തേക്ക് എന്ന് പറഞ്ഞ ഒരു പത്ത് വണ്ടികൾ വണ്ടികളുടെ പ്രശ്നമായിരുന്നു മൊത്തം.
വണ്ടികൾ തന്നെ ഒരു വിഷമമല്ല.
മറ്റവര് ഫ്ലോപ്പ് ഫ്ലോപ്പ്.
അത് നല്ലൊരു വളവിലാ ഈ വഴി നിൽക്കുന്നേ.
നമ്മ dance പക്കയായിട്ട്
നമ്മൾ നോക്കുമ്പം ഒരു ഇതിലാ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു വളവിലാ.
കറക്റ്റ് വളവ്,
അപ്പം അവിടെ വണ്ടി ഒച്ച ഓട്ടോ ഒക്കെ പോകണമെങ്കിൽ അവിടെ ചെല്ലണം
ഓട്ടോ വരും.
ആ
ഈ സൗണ്ട് കേൾക്കണമെങ്കിലേ.
ആ ആ ഓട്ടോ പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കാൻ.
ആ ആ ആ ആ
റോഡിന്റെ അപ്പുറം ഇപ്പുറം,
രണ്ട് ബുള്ളറ്റൊക്കെ പോയി കഴിഞ്ഞാൽ തീർന്നു.
ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് എടുത്തതല്ലേ?
ആ റോഡിന്റെ അപ്പുറം ഇപ്പുറമായിരുന്നു. അപ്പൊ വണ്ടി വരാൻ നേരത്ത് നമുക്ക് എന്നും ചെയ്-
സൗണ്ട് കേൾക്കണ്ടേ, പ്ലേ ചെയ്ത് മ്യൂസിക് ചെയ്തേക്കണ്ടേ, സൗണ്ട് കേൾക്കണ്ടേ.
ഓക്കെ ഓക്കെ.
അതെ
ചേട്ടാ കറക്റ്റ് കറക്റ്റ് ചേട്ടാ.
ചേട്ടനാ ചേട്ടൻ അല്ല, നിങ്ങക്ക് സ്പീക്കർ ഇല്ലായിരുന്നോ?
പ്രഭുവിന്റെ കഥയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
വേണ്ട.
ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ കോമഡി ശരിക്കും പ്രഭുവാ.
സ്പീക്കർ ഇല്ലായിരുന്നോ?
ശരിക്കും എന്റെ വീട്ടിൽ എന്റെ വീഡിയോയിലാണ് ഞാൻ ഇൻസ്റ്റയിലാണ് ഏറ്റവും കൂടുതൽ കോമഡി വീഡിയോ ഇടുന്നെങ്കിലും പക്ഷേ ബാക്ക്
പ്രഭുവാണോ? ആ
ഇതിന്റെ ഉറവിടം.
ക്യാമറ ഇല്ലേ, ബാക്ക് ക്യാമറ ഏറ്റവും കൂടുതൽ കൊമേഡിയൻ ആണ് പ്രഭു.
ആ കോമഡി. ഞാൻ കഴിഞ്ഞു. ആ നീ ഭയങ്കര ചളി കോമഡി അടിക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
ആ അതുണ്ട് അതുണ്ട്. അത് നമ്മൾ ആൾക്കാർ ആൾക്കാരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ നമ്മൾ ചളി കോമഡി.
അതല്ല ചളി.
ചേച്ചി ഇപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ചളി കോമഡി.
ചേച്ചി അങ്ങനെ അല്ല, ചേച്ചി കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് അടിക്കും.
ആ
അങ്ങനെയല്ല പറഞ്ഞ ചളി കോമഡി എന്ന് പറയാൻ പേജിൽ കുറച്ച് ആൾക്കാരുടെ ഇത് വെച്ചിട്ട് മറ്റേ മറ്റൊരു വെള്ളപ്പൊക്കത്തിൽ മഴ നനഞ്ഞ ചേച്ചിമാർക്ക് ലിഫ്റ്റ് കൊടുക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. മറ്റേ വണ്ടിക്കകത്ത് വെച്ചിട്ട് ചേച്ചി.
ആ ഓക്കെ ഓക്കെ പറ പറ.
അപ്പൊ ഞാൻ എന്ത് കോമഡി കോമഡി സ്റ്റാൻഡേർഡ് ഓർത്തിട്ടേ.
ആ ഓക്കെ,
ആ ചേച്ചി അത് കണ്ടല്ലേ ചേച്ചി?
അതാണ് എടാ, എനിക്ക് ഇന്റർവ്യൂ എടുക്കാൻ ഇന്റർവ്യൂ എടുക്കാൻ ഞാൻ എന്തൊക്കെ കണ്ടാലാ ദൈവമേ, എന്തൊക്കെ ദുരിതം താണ്ടിയാലോ ഞാൻ നിന്നത്.
കയ്യല്ലേ കയ്യല്ലേ കയ്യല്ലേ. ആ
അതെ അതെ.
ഞാൻ രാവിലെ ഒരാളെ കൊണ്ടെടുത്ത് നോക്കി കേട്ടോ.
ആര്? ആ ഓക്കെ,
എടാ പറയല്ലേ,
ഞങ്ങളെ വീഡിയോ ഒന്നും ഇടണ്ട, ഒരു ഫോട്ടോ ഇട്ടാ മതി. ഫോട്ടോ വേണ്ട, മറ്റേ ഇതില്ലേ മറ്റേ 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 ആര് പറഞ്ഞു ആ സാധനൊക്കെയാ.
അരുതോ.
ക്യാമറ ഒക്കെ ഇവിടെ വന്നിട്ട് പഴയ യു ക്യാമൊക്കെ ഇല്ലേ, യു ക്യാം സ്റ്റാറാ പഴയ.
Oh my God.
ഞാൻ പഴയ യു ക്യാം സ്റ്റാർ ഇരിക്കുന്നേ.
നീ നോക്കി ഇതൊക്കെ.
എടാ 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 എന്നാടാ തള്ള.
ആ
പിന്നെ ആദ്യം നമ്പറിലെ അടിച്ചല്ലോ വന്നത്. ആദ്യം ശരണ്യ നേരിട്ട് താഴെ നമ്പർ. അപ്പൊ ഞാൻ എടുത്ത് നോക്കി, ഞാൻ നോക്കുമ്പോ താഴെ ഉണ്ടല്ലോ മറ്റേ യു ക്യാം സെൽഫീസ് ഒക്കെ ഇങ്ങനെ ആ സാധനമൊക്കെ. എന്നിട്ടാണ് നമ്മളെ പറയണേ ആ അങ്ങനെയൊന്നും ഇല്ല.
ഓ അങ്ങനെയൊന്നും ഇല്ല. എനിക്ക് സത്യം പറയാം, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാൻ അറിയില്ല. ഒരു എട്ടോ ഒമ്പതോ വീഡിയോസോ ഫോട്ടോസോ കിടപ്പിട്ടുള്ളൂ മൊത്തം. അതിന് മുന്നത്തെ എനിക്ക് അറിയില്ലടാ, സത്യമായിട്ട് അറിയില്ല.
അതിന് ബീച്ചിലെടുക്കൊന്നും വേണ്ട ചേച്ചി, എന്താ ഈ പറയണത്?
അതിൽ എന്റെ ഒരു വീഡിയോ എങ്ങാണ്ടൊന്ന് വൈറലായിട്ടുള്ള അതിനകത്ത് ഒരു വൺ മില്യൺ അടിച്ചത് എന്റെ ഒരു ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു വീഡിയോ. ആ ഡ്രസ്സ് കണ്ടിട്ട് എങ്ങാണ്ട് ആൾക്കാർ
പക്ഷെ ഇൻസ്റ്റ യൂസ് ചെയ്യാൻ അറിയില്ല കേട്ടോ.
ഉം.
ആ അത് ആരോ എനിക്ക് എഡിറ്റ് ചെയ്ത് തന്നത് ഞാൻ ചുമ്മാ അപ്ലോഡ് ചെയ്തതാ.
ഏയ് അറിയാം.
നിങ്ങൾ ഈ പറഞ്ഞ ഹാഷ് ടാഗ് ഒന്നും ഇടാൻ അറിയില്ല. എന്നുവെച്ചാൽ ഞാൻ ഫേസ്ബുക്കിലാ, ഫേസ്ബുക്ക് സ്റ്റാറാ.
ഓ
അതാ പറഞ്ഞ അതാ പറഞ്ഞ പ്രായം കൂടുതലുണ്ട്,
മനസ്സിലായി അല്ലേ?
പ്രായത്തിന്റെ കാണാനുണ്ട്, പ്രായത്തിന്റെ കാണാനുണ്ട്, അറിയുന്നുണ്ട്.
പ്രായം കൂടുതലുണ്ട്. അതാണ് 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 അതാണ്.
ഫേസ്ബുക്ക് അല്ലേ?
ആ ഫേസ്ബുക്ക് ആണ് നമുക്ക് കുറച്ചുകൂടെ ചിന്തകളും നമുക്ക് എഴുതാൻ പറ്റുന്നത്, നമ്മുടെ താത്വികമായ അവലോകനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്, കൊച്ചു പിള്ളേർക്ക് ഇൻസ്പയർഡ് ആവുന്നത്, അങ്ങനെ കുറച്ച് സംതിങ് മോട്ടിവേഷണൽ ആയിട്ടൊക്കെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്
ആ അങ്ങനെ കാണണോ ഫേസ്ബുക്ക്?
വലിയ കാര്യം.
ഫേസ്ബുക്കിലാണ്.
ഓ
എന്നൊന്നൂടെ പറഞ്ഞിപ്പോ പറഞ്ഞു താത്വികമായ അവലോകനങ്ങൾ.
താത്വികമായി
എടാ ഞാൻ നിന്നെ ഒരു തവണ പറയുള്ളൂ,
ഇതാണ് ആ രേഖ, ഇതാണ് ആ രേഖ, മനസ്സിലായില്ലേ?
എന്നിട്ടാ
ആദ്യത്തെ രേഖ.
ഇതാണ് ആ രേഖ, താത്വികമായ അവലോകനങ്ങൾ.
ഇത്രയേ ഉള്ളടാ, ഇത്രയേ ഉള്ളു.
സാത്വികമായ ഓരോ
ഒന്നുമില്ല, ഫേസ്ബുക്കിൽ സ്വന്തം പ്രൊമോഷൻ തന്നെ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നീ പറഞ്ഞ പോലെ കുറച്ച് ഫോട്ടോസ് ഇടും, ക്യാപ്ഷൻ ഇടും, വിട്ടു പോകും, വേറെ ഒന്നും നോക്കാറില്ല.
ആ
ഇനി അടുത്ത viral വീഡിയോ ഇപ്പൊ സെയിം അതേ വെച്ചിട്ട് തന്നെ സെയിം കോസ്റ്റ്യൂമില് ഒരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ വീഡിയോ ഏതായിരുന്ന? പാട്ട് ഏതായിരുന്ന?
മറ്റേ ആ അതന്നെ,
രാധക്കമൻ കേരാ
ഏ
ആ ഇംഗ്ലീഷ് സോങ്.
ആ
ആ അത് തന്നെ.
മധുപ്പനുമേച്ചു.
ആ
ആ അതന്നെ.
ആ അത് തന്നെ.
അതിന്റെ ഒരു സംഭവം അത്.
പാട്ടൊക്കെ പാടൂലേ?
ആ,
നീ പുകഴ്ത്തടാ, പുകഴ്ത്ത്, പുകഴ്ത്തടാ.
പാട്ടൊക്കെ പാടൂ. വേണ്ട, ഇത്ര മതി.
എന്റെ അക്കൗണ്ടിൽ ഇനി
ഒരു പാട്ട് പഠിക്ക്, ഒരൊറ്റ പാട്ട്, ഒറ്റ പാട്ട്, ഒറ്റ പാട്ട്, ഒറ്റ പാട്ട്, ഒറ്റ പാട്ട്.
ആ പാട്ട് പാടാം.
ആ
ആ ഒരു പാട്ട് പഠിക്കും,
ഞാൻ പാട്ട് പാടാം, ഞാൻ പാട്ട് പാടാം, ഞാൻ പാട്ട് പാടി തരും.
പാട് പാട് പാട്. നമ്മൾ എന്തിനാ വെപ്രാളം കാണിക്കുന്നത്? പാട്. ഇതുവരെ കുളത്തിൽ ചാടാൻ
എന്നെ ഒന്ന് വെറുതെ വിടറാ.
പാട് പാട് പാട്.
പാട്.
ഞാൻ പാടാം, കലാഭവനിയുടെ ഒരു പാട്ട് പാടാം.
ആ ആ നന്നായി.
ഓടപ്പഴം അല്ല,
റൊമാൻറ്റിക് ആണോ? റൊമാൻറ്റിക് ആണെങ്കിൽ എക്സ്പ്രഷൻ ഇടും.
ആ.
സത്യം ഇടും, സത്യം ഇടും, സത്യം ഇടും.
എന്നാ ക്യാമറ അവനെ മാത്രം ഫോക്കസ് ചെയ്ത്.
ആ വിഷ്ണു
അല്ല, നീ നീ പറ.
ആ പാട്ട് പാടട്ടാ, എടാ പാട്ട് പാടട്ടാ.
ഇല്ല
റൊമാൻ റൊമാൻറ്റിക് പാട്ട്
എക്സ്പ്രഷൻ ഇടണം, എക്സ്പ്രഷൻ ഉറപ്പായിട്ട് കേട്ടോ. ആ
അല്ല, നീ പറ ഒരു പാട്ട്, കലാഭവനിയുടെ ഇഷ്ടമുള്ള ഒരു പാട്ട്. ആ ആ അതോ എനിക്ക് അത്ര അറിയാവുന്ന നിർത്താം.
കലാമണി തൊട്ടും തോരക്കാരി പെണ്ണുങ്ങൾക്ക് ഇത്ര അത് പഠിക്കും. അന്നാ പിന്നെ അറിയാവുന്ന പാട്ട് പാടും.
അറിയാവുന്ന റൊമാൻറ്റിക് പാട്ട്,
തൊട്ടുംകരക്കാരി പെണ്ണുങ്ങൾക്ക് ഇത്ര അറിയാവുന്നത്
വേണ്ട വേണ്ട വേണ്ട, അറിയാവുന്ന പാട്ട് പഠിച്ചാൽ മതി. വെറുതെ കലാമനുഷ്യരുടെ പാട്ടൊക്കെ വെറുതെ
അറിയാവുന്ന റൊമാ റൊമാൻറ്റിക് Romantic song.
മനുഷ്യനെ ഏത് പാട്ട് പഠിക്കോ?
Romantic കലാഭവനിയുടെ ഏതാ?
പാടിയോ?
ഓടപ്പഴം റൊമാൻറ്റിക് ആണോടാ?
നിങ്ങൾ പഴയ യൂസ് യു ക്യാം സ്റ്റാറല്ലേ, നിങ്ങൾ നിങ്ങൾക്ക് റൊമാൻറ്റിക് വരും, നിങ്ങൾ പാട്.
അയ്യോ അല്ല, സിനിമ സിനിമ പാട്ട് പാട്.
സിനിമാ പാട്ടോ? ഇതിപ്പോ ആരാരെയാണോ ഇന്റർവ്യൂ എടുക്കുന്നത്?
ഇല്ല, നിങ്ങൾ നമുക്കൊരു പാട്ട് കേൾക്കണം അല്ലടാ,
എന്നെ ഇപ്പൊ റാഗിങ്ങാ.
അതെ അതെ, പാട്ട് പാട്.
നമുക്കൊരു പാട്ട് കേൾക്കണം. നമ്മൾ ഇതുവരെ അതുല്യ പ്രതിഭയുടെ ഫേസ്ബുക്ക് സ്റ്റാർ ആയിട്ടുള്ള അതുല്യ പ്രതിഭയുടെ ഒരു
ആ ഇല്ല, ഞാൻ കേട്ടില്ല.
അതെ
പാട്ട് കേക്കണം കേക്കണം.
പാട്ടെങ്കിലും നമുക്ക് കേൾക്കണം.
കാർത്തിക അലോ
ആ
ആ കാർത്തിക അവലോകനമായിട്ടൊരു പാട്ട് നമുക്ക് കേൾക്കണം.
അവലോകനം. ആ അവലോകനം. ആ പാട്.
എല്ലാരും സൈഡിലായി കേട്ടോ. ആ
ഇത് ഞങ്ങൾ എഡിറ്റ് ചെയ്തിട്ടേ ഇടത്തുള്ളൂ.
ഒന്നുമില്ല, ഇതെങ്ങാനും ടെലികാസ്റ്റ് പോയില്ലേ ഉണ്ടല്ലോ. ആ പാട്.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ തുടക്കീഴിൽ നീ വന്നതാ കാറ്റാലെ നിൻ ഈറൻ മുടി ചേരും. പോയടാ.
കൊള്ളാം കൊള്ളാം, നൈസ്, അടിപൊളിയായിട്ട്.
ഓക്കെ,
അല്ല നീ
എനിക്കറിയാം നിങ്ങൾ പാട്, നിങ്ങൾ കോട്ടയംകാരിയല്ലയോ? എല്ലാരും കലാകാരന്മാരാ. നമ്മള് നമ്മള് കോട്ടയംകാർ ഈ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ച ചരിത്രം മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
അല്ല, നിങ്ങൾ ആ ബീറ്റ് ഇട്ടപ്പോ നല്ല രസമാണ്.
ആ
നമുക്ക് എല്ലാവർക്കും കൂടി കൂടി നല്ലൊരു പാട്ട് പാടിയാലോ? കലാഭവൻ ചേട്ടൻ നല്ലൊരു, നിങ്ങൾ പറ, നല്ല ബീറ്റുള്ള.
ആ പിന്നെ പിന്നെ
വീട്ടിലുള്ള പാട്ട്.
എടേ, കഴിഞ്ഞ ദിവസേ ഫേസ്ബുക്കിൽ ഇങ്ങനെ വൈറലായിരുന്നല്ലോ മറ്റേ ചക്കയുടെ, മറ്റേ മണിച്ചേട്ടൻ തന്നെ പാടിയതാ, തെക്കേ പുറത്തെ പ്ലാവും മണ്ടോപ്പെ വരിക്ക ചക്കയുണ്ട്,
ആ ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ.
ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ, ചക്ക മുറിച്ചിടണുണ്ട്, കൈത്തുണ്ടൻ കാച്ചിടണുണ്ട്, എന്നോടങ്കിടന്തോപ്പേ ചെല്ലാഞ്ഞേ.
ഏയ്
ഇത്രേ ഉള്ളൂ. അല്ല, നമുക്ക് ഞാൻ പറഞ്ഞ ആ ചക്കയുടെ കാര്യം തേങ്ങിടുന്നോപ്പേ.
വരിക്ക ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ.
എടാ അതൊരു സങ്കട സോങ്ങാ. നമ്മള് നല്ലതാണോപ്പേ നമ്മക്കുണ്ണി വല്യതല്ലോപ്പേ മറ്റാ മറ്റാ നീ എവിടെ.
കാര്യം ചക്ക വലിയതാണോപ്പേ അമ്മയുടെ തങ്കക്കൂടമേ നീ എവിടെ?
അല്ലേ? നല്ലൊരു പാട്ട് പാടി അതിന്റെ പേര് നീ ഞങ്ങള് നന്നായിട്ട് താളം പിടിക്കുന്നുണ്ട്. നല്ലൊരു പാട്ട് പറ. അത് ശരിക്കും സങ്കടമായിട്ട് ആ
ശരിക്കും പറഞ്ഞ ഈ താളം പിടിക്കുന്ന സംഭവമില്ലേ, ശരിക്കും പറഞ്ഞ ഇത് ഇപ്പോഴത്തെ ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ പഴയ മറ്റേ മിക്സ് പരേഡ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ബീറ്റ് ബോക്സ് ആണ് പഴയ മിക്സ് പരേഡ്.
സത്യം പറഞ്ഞ ഒരു കൊച്ചു മരിച്ച ചക്ക കഴിച്ചിട്ട് ഒരു കുഞ്ഞു മരിച്ച പാട്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് പാടി ഞങ്ങളൊരു
ഞങ്ങളല്ല നിങ്ങളെ നമ്മൾ പാടിത്തല്ലേ
കോംപ്രമൈസ്. നമുക്ക് വേറെ പാട്ട് പാടാം.
ആ ആ വേറെ പാട്ടുണ്ട്.
പാട്ട് പാട് പാട്ട് പാട് വേറെ പാട്ട്
ആ
വേറെ പാട്ട് പാട്.
പാട്.
വേറെ പാട്ട് ഇത്
ഏ, പറടാ.
എല്ലാം മറന്നുപോയില്ലേ പാട്ടെന്ന് പറഞ്ഞു.
സത്യം
നിങ്ങളെന്താ പാട്ട് പാടി? ഞങ്ങൾ പാടിയാ പോരായിരുന്നോ? പാട്ട് പാടി, ഒരു പാട്ട് പാടി, നാടൻ പാട്ട് പാടിക്കേ
പാട്ട് പാട്, നല്ലൊരു പാട്ട്, നാടൻ പാട്ട് പാട്.
നല്ല പാട്ട്
മനുഷ്യാണ്ട്. ഓടേണ്ട ഓടേണ്ട ഓടി
ഓടണ്ട ഓടണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം.
പാടാ അതുണ്ട് വരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട് സൂക്ഷിച്ച് വന്നോളൂ പൊന്നും ചേട്ടാ.
ചന്തിച്ച് വന്നൊരു പൊന്നു ചേട്ടാ, ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാരത്തള്ളക്ക് ഉറക്കമില്ല.
ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാര തള്ളയ്ക്ക് ഉറക്കമില്ല.
ടാറിട്ട റോഡാണ് റോഡിന്റെ അരികാണ് വീടിനടയാളം ശിവക്കൊന്ന, പച്ചരിച്ചോറുണ്ട് പച്ച മീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ.
ടാറിട്ട റോഡാണ് റോഡിന്റെ അരികാണ് വീടിനടയാളം പച്ചമീൻ ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. എന്താണെങ്കിലും എടാ ഈ പാട്ട് പാടിയപ്പോഴേ ഇവൻ ഇവനെ പിടിച്ചു, കാരണം എന്നെ പിടിക്കുമെന്നുണ്ടോ.
ആ അല്ല, അവൻ മറ്റേ ലിപ്സിംഗ് മാത്രം നടക്കുന്നത്. അവന്റെ വീഡിയോ കണ്ടാ ലിപ്സിംഗ് പാടി പോകാനാ, അത് വേറെ സീനില്ല, അവൻ പാടിക്കോളും.
ഓക്കെ, എന്താണേലും നിങ്ങളുടെ എന്താ പറയുക ഇന്നത്തെ ദിവസത്തിൽ കുറച്ച് സമയം ഞങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ എന്താ സ്പെൻഡ് ചെയ്തതിന് വളരെയധികം നന്ദി.
പാടിക്കോ.
Movie world media all team നിങ്ങളോട് thank you
Thank you.
and all the best.
Okay ഗൈസ്,
അയ്യോ കുറച്ചും പഠിച്ചിട്ട് എന്റെ കൈ ഇപ്പോഴുണ്ടോ, കുറച്ചും പഠിച്ചതിന്റെ കൈ ഇപ്പോഴും മാറിയിട്ടില്ല.
അതെ.
എന്താ ചെയ്യാനാ?
എന്ത് ചെയ്യാനാ.
ആ
അപ്പൊ നിങ്ങൾ ഈ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് തന്നെ വന്നതിനും വളരെയധികം നന്ദി.
കോസ്റ്റ്യൂം ഇട്ട് വന്നു ഞങ്ങൾ ജോൺ ഹോനായിട്ട് വന്ന വെറും ഹോനായിട്ട്
സത്യത്തിൽ ഇവർ ഭയങ്കര വെൽ സെറ്റിൽഡ് ഒക്കെ ആയിട്ട് വന്നതാണ്. പക്ഷെ നമ്മുടെ വീഡിയോ ഇവരെ പോലെ വൈറലാവണം എന്നുള്ളത് കൊണ്ട് തന്നെ അവരോട് സെയിം കോസ്റ്റ്യൂം ഞാൻ മേടിച്ച് വെച്ച് എടുപ്പിച്ച് ഇട്ടതാണ്. എന്താണെന്നറിയില്ല, അന്നത്തെ കഴിഞ്ഞ പിന്നെ ഇവന്മാരത് ഊരിയിട്ടേ ഇല്ല. ഞാൻ അഞ്ചു മിനിറ്റ്.
അതല്ല, അത് മറ്റേ മുഖത്തെ മേക്കപ്പ് എന്ന് പറഞ്ഞ എന്തോ സാധനം ഇട്ടില്ലേ, അതിന്റെ അതിന്റെ
അപ്പൊ thank you.